പക്ഷേ അവർ പഠിപ്പിക്കേണ്ടത് യഥാർത്ഥത്തിൽ ഫ്രാങ്കോ പിതാവിൻ്റെയൊക്കെ കഥയാണ് ഈ വേദപഠന ക്ലാസ്സുകളിൽ പഠിപ്പിക്കേണ്ടത്. അപ്പോൾ കുട്ടികൾക്ക് മനസ്സിലാവും.
എന്നാൽ കേരള സ്റ്റോറി തന്നെ മനഃപൂർവ്വമായി ഒരു ട്രെയിനിങ് ക്യാമ്പിൽ, അതും ഒരു സമുദായത്തിൻ്റെ ട്രെയിനിങ് ക്യാമ്പിൽ, ക്രിസ്തീയ സമുദായത്തിൻ്റെ ട്രെയിനിങ് ക്യാമ്പിലേക്ക് വരുന്നു എന്ന് പറയുന്നത് യാദൃച്ഛികമല്ല.
സഭ ചെയ്യാമോ എന്ന ചോദ്യത്തിന് ചെയ്തുകൂടാത്തത് ആണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് സഭയിൽ കാറ്റക്കിസം ക്ലാസ്സാണ്, അതായത് ദൈവവുമായി വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള ക്ലാസ്സാണ്. അത് എല്ലാ സൺഡേകളിലും ഉള്ള ക്ലാസ്സാണ്. അത് ക്രിസ്ത്യൻ വിഭാഗത്തിൽ നടത്തുന്ന ആ ക്ലാസ്. ആ ക്ലാസ്സിൽ ഒരു വിദ്വേഷം ജനിപ്പിക്കുന്ന സിനിമ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള എന്ത് പാഠമാണ് സഭ നൽകിയത് എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമാണ് നിൽക്കുന്നത്.
ക്രിസ്ത്യാനിയുടെ ഭരണഘടന തീരുമാനിക്കുന്ന മാധ്യമ ജഡ്ജിമാർ ബിഷപ്പ് ഫ്രാങ്കോ മുളക്കലിനെതിരെ കെട്ടിച്ചമച്ച കള്ളക്കേസിൽ വഞ്ചി സ്ക്വയറിലെ സമരത്തിൽ പ്രത്യക്ഷ താൽപ്പര്യക്കാർ ഒരു കാര്യവുമില്ലാതെ തൃശ്ശൂരിലെ ഇത്താത്തക്കുട്ടികളെ സമരത്തിനിരുത്തിയപ്പോൾ സമരവേദിയിൽ ഇടത് വലത് വ്യത്യാസമില്ലാതെ രാഷ്ട്രീയത്തിലെ ചില കോമരങ്ങൾ കയറി നിരങ്ങി. കോടതി മുളക്കൽ പിതാവിനെ പരിപൂർണ കുറ്റവിമുക്തനാക്കിയപ്പോൾ ഈ രാഷ്ട്രീയ കോമരങ്ങളും മാമാ മാധ്യമങ്ങളും കോടതിയെ പരിപൂർണമായി വിശ്വസിക്കാതെ വീണ്ടും വീണ്ടും കുരച്ചുകൊണ്ടിരുന്നു. ഇപ്പോഴിതാ വീണ്ടും അതേ മാധ്യമ ജഡ്ജിമാർ കുരച്ചുകൊണ്ടിരിക്കുന്നു.
പക്ഷേ അവർ പഠിപ്പിക്കേണ്ടത് യഥാർത്ഥത്തിൽ ഫ്രാങ്കോ പിതാവിൻ്റെയൊക്കെ കഥയാണ് ഈ വേദപഠന ക്ലാസ്സുകളിൽ പഠിപ്പിക്കേണ്ടത്. അപ്പോൾ കുട്ടികൾക്ക് മനസ്സിലാവും.
ശരിയാണ്, മുളക്കൽ പിതാവിനെ കള്ളക്കേസിൽ കുടുക്കി തിരുസഭയുടെ മുഖം സമൂഹമധ്യത്തിൽ കരുവാരി തേക്കുവാൻ കരുക്കൾ നീക്കിയവരെ പൊതുജന മധ്യത്തിലും സഭാമധ്യത്തിലും കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. റിപ്പോർട്ടർമാരെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. വേദോപദേശ ക്ലാസ്സിൽ പഠിപ്പിക്കണം. ഫ്രാങ്കോ പിതാവിനെതിരെ സ്വന്തം സഹോദരിയെക്കൊണ്ട് ആരോപണം ഉന്നയിക്കാൻ ലൈംഗിക ആരോപണം ഉന്നയിച്ച കുറവലങ്ങാട്ട സ്ത്രീയുടെ സഹോദരൻ പെരുമ്പാവൂരിനടുത്ത് ഏക്കർ കണക്കിന് ഭൂമി വാങ്ങിയത് ഏത് ജിഹാദികളുടെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിയിട്ടാണെന്നും തെളിവുകളോടുകൂടി വേദോപദേശ ക്ലാസ്സിൽ പഠിപ്പിക്കണം. എന്നാൽ മാത്രമേ തീവ്രവാദികളുടെ പക്കൽ നിന്ന് പണം പറ്റി മാധ്യമ അധർമ്മം നടത്തുന്ന മാധ്യമ ജഡ്ജിമാരുടെയും മാധ്യമ മുതലാളിമാരുടെയും തീവ്രവാദ ഹിഡൻ അജണ്ട എന്താണെന്ന് പുറത്തു വരികയുള്ളൂ. നിങ്ങളുടെ തനിനിറം വളർന്നു വരുന്ന ക്രിസ്തീയ തലമുറ മനസ്സിലാക്കുകയുള്ളൂ. മാത്രമല്ല, കല്ലറങ്ങാട്ട് പിതാവിനെതിരെയും പാംപ്ലാനി പിതാവിനെതിരെയും തോമസ് ജെ നെറ്റോ പിതാവിനെതിരെയും ശബ്ദമുയർത്തിയവരുടെയും പൊയ്മുഖങ്ങൾ അതിനോടൊപ്പം അഴിച്ചു മാറ്റണം.
കാരണം ഇവിടെ ഈ പ്രണയത്തിൻ്റെ ചതി എന്ന് പറയുന്നത് ഒരു ക്രിസ്തീയ സമുദായത്തിലെ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ആ ചതി ആരാണ് ആസൂത്രണം ചെയ്യുന്നത്? ആ ചതി ആസൂത്രണം ചെയ്യുന്നത് മറ്റൊരു സമുദായമാണ് എന്ന് ചിത്രീകരിക്കുന്ന സിനിമയാണ് ഈ കേരള സ്റ്റോറി. അത് മുസ്ലിം സമുദായമാണ്. ഇപ്പം ലവ് ജിഹാദ് എന്ന് പറയുന്ന വിഷയത്തെ ഇന്ന് കേരളത്തിൽ ഏറ്റവും അഗ്രസീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ക്രിസ്തീയ സമുദായമാണെന്ന് നമുക്കറിയാം. അവിടെ തന്നെ തീർന്നില്ലല്ലോ. ഇപ്പം നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ, നമുക്കൊക്കെ അറിയാവുന്ന പോലെ നർക്കോട്ടിക് ജിഹാദ് വരെ അത് എക്സ്റ്റെൻഡ് ചെയ്യപ്പെട്ടു. പാലാരൂപതയിലെ ബിഷപ്പാണ് പറഞ്ഞത് നർക്കോട്ടിക് ജിഹാദ് എന്നുള്ള വാക്കുപയോഗിച്ചത്. അപ്പം ലവ് ജിഹാദ്, നർക്കോട്ടിക് ജിഹാദ് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുകയും മുസ്ലിം സമുദായം തങ്ങൾക്കെതിരാണ് എന്നൊരു ബോധ്യം ക്രിസ്തീയ സമുദായത്തിനിടയിൽ രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ പ്രതിഭാസമല്ല. ഇപ്പോൾ
ആ ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്നത് ഈ രാജ്യത്ത് ഇപ്പോൾ നിലവിലില്ല എന്ന് പറയുന്ന ലവ് ജിഹാദിനെ കുറിച്ചാണ് അതിലെ ഒരു ചാപ്റ്റർ. ആ ലവ് ജിഹാദിനെ കുറിച്ചാണ് അതിൽ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ പഠിപ്പിക്കുന്നത്? ഈ നാട്ടിൽ ഇല്ല എന്ന് പോലീസ് അന്വേഷിക്കുകയും കോടതി കണ്ടെത്തുകയും ചെയ്ത ഒരു സംഭവം ഉണ്ട് എന്ന രീതിയിൽ പഠിപ്പിക്കുകയും
അല്ലയോ റിപ്പോർട്ടർമാരെ, നിങ്ങൾ ശരിയായി തന്നെ പറഞ്ഞു. കല്ലറങ്ങാട്ട് പിതാവ് നർക്കോട്ടിക് ജിഹാദ് എന്ന വാദം ഉന്നയിച്ചപ്പോൾ ഫ്രാങ്കോ പിതാവിനെതിരെ കള്ളക്കഥ ചമച്ച സ്ത്രീ, ഈ കുറവിലങ്ങാട്ട് സ്ത്രീ ഉൾപ്പെടെയുള്ള അഞ്ച് സ്ത്രീകൾ പത്രസമ്മേളനം വിളിച്ചുകൂട്ടി നർക്കോട്ടിക് ജിഹാദ് എന്ന് പറയുന്നത് ശരിയല്ലെന്നും ജിഹാദികൾ നല്ലവരാണ്, അവർ ഞങ്ങളെ സഹായിച്ചിട്ടുള്ളവരാണെന്നും പൊതുമധ്യത്തിൽ വിശുദ്ധ കുർബാനയുടെ മധ്യേ വിശുദ്ധ കുർബാന ഉപേക്ഷിച്ച് പുറത്തേക്ക് ഓടിവന്ന് പത്രക്കാരുമായി ഒത്തുകളിച്ച് വാർത്ത സൃഷ്ടിച്ച ചരിത്രവും വേദോപദേശ ക്ലാസ്സിൽ പഠിപ്പിക്കണം. അതേ ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയതും വേദോപദേശ ക്ലാസ്സിൽ ചർച്ച ചെയ്യപ്പെടട്ടെ. അപ്പോൾ അറിയാം മീഡിയ വണ്ണിൻ്റെയും മറ്റ് മാമാ മാധ്യമങ്ങളുടെയും കീശയിലേക്ക് തീവ്രവാദികളുടെ കൈകളിൽ നിന്നൊഴുക്കിയ കള്ളപ്പണത്തിൻ്റെ ഞെട്ടിക്കുന്ന കണക്കുകൾ.
സമയത്തൊക്കെ പ്രദർശിപ്പിക്കുന്ന എന്ത് തരം ഉത്തരവാദിത്തമാണ് സമൂഹത്തോടുള്ളത്, അല്ലെങ്കിൽ സമുദായത്തോടുള്ളത് എന്നുള്ള സഭ ഇരുത്തി ചിന്തിക്കുന്ന ചിന്തിക്കേണ്ടതാണ്. ഈ യഥാർത്ഥത്തിൽ ഇടുക്കി രൂപതയെ തിരുത്താൻ മറ്റ് രൂപതകൾ തയ്യാറാകണം, അല്ലെങ്കിൽ ശക്തമായ പ്രതികരണങ്ങൾ നടത്തണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള അഭിപ്രായം.
പക്ഷേ അത് കാണിക്കാനുള്ള ധൈര്യം എങ്ങനെയാണ് ഈ പുരോഹിതന്മാർക്കും രൂപതയ്ക്കും ഉണ്ടായത് എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും.
കാത്തിരുന്നോളൂ മാമാ മാധ്യമങ്ങളെ, ഇത് ന്യൂജൻ പത്രപ്രവർത്തനത്തിൻ്റെ കാലഘട്ടമാണ്. കലർപ്പില്ലാത്ത സത്യത്തിലൂന്നിയ പത്രപ്രവർത്തനം നസ്രാണിയെ ആരും പഠിപ്പിക്കേണ്ട. പത്രങ്ങളുടെ മുത്തശ്ശി ദീപിക പറഞ്ഞതിനെ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് നിങ്ങൾ ഈ തരംതാണ പത്രപ്രവർത്തനം നടത്തുന്നത്. വെറുപ്പും വിദ്വേഷവും കലർത്തി തീവ്രവാദികളുടെയും രാഷ്ട്രീയക്കാരുടെയും കയ്യിലെ ചട്ടുകങ്ങളായി പണം പറ്റിക്കൊണ്ട് ശീതീകരിച്ച മുറിയിലിരുന്നു കൊണ്ട് നിങ്ങൾ പടച്ചുവിടുന്ന ആധുനിക പത്രപ്രവർത്തനമെന്ന ഓമന പേരിൽ നടത്തുന്ന തരംതാണ കക്കുക്കളിയുടെ കള്ളവാർത്തകൾ അപ്പാടെ വിഴുങ്ങുന്ന കാലഘട്ടം കഴിഞ്ഞു മക്കളെ. ഒരു വിരൽ തുമ്പിലറിയാം നിങ്ങളുടെ വാർത്തകളുടെ പൊള്ളത്തരങ്ങളും താല്പര്യങ്ങളും. ഇത് ന്യൂജൻ ക്രിസ്ത്യാനി വിശ്വാസത്തിൽ വളരുന്ന കാലഘട്ടമാണെന്ന് ഓർത്തിരുന്നാൽ നിങ്ങൾക്ക് നല്ലത്.
പക്ഷേ അതൊന്നുമല്ല വേദപഠന ക്ലാസ്സിൽ പഠിപ്പിക്കേണ്ടത്, അതൊന്നുമല്ലല്ലോ. മനുഷ്യ സ്നേഹത്തിൻ്റെയും അപാരമായിട്ടുള്ള പ്രണയത്തിൻ്റെ സാധ്യതകളെക്കുറിച്ചും ഒരു കാരണവശാലും പള്ളികളിൽ നിന്നോ ഈ പറയുന്ന മതസംഘടനകളിൽ നിന്നോ ഒരു പാഠവും ഈ കുഞ്ഞുങ്ങൾക്ക് കിട്ടില്ല, അങ്ങനെ കിട്ടുകയുമില്ല.
കർട്ടന് പുറകിൽ മറഞ്ഞു നിന്ന് തിരുസഭയെ തുരങ്കം വയ്ക്കുവാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ആട്ടിൻതോലണിഞ്ഞ് മുസ്ലിം തീവ്രവാദികൾക്ക് വേണ്ടി ചരടുകൾ വലിക്കുന്ന തേലക്കാട്ട് വട്ടോളി പത്യാല ലൂസി ജസ്മി ഷൈജു തുടങ്ങിയ വിമതന്മാരായ അഭിനവ യൂദാസുമാരല്ലാതെ മറ്റൊരാളും സത്യത്തിന് നേരെ കണ്ണുകളടയ്ക്കുന്ന അന്ധന്മാരും ബധിരന്മാരുമായ പെയ്ഡ് ന്യൂസിൻ്റെ വക്താക്കളായ നിങ്ങളുടെ മീറ്റ് എഡിറ്റോറിയലിൽ വന്നിരുന്ന് വിഷം വിളമ്പുകയില്ല. അവരെയെല്ലാം നിങ്ങളുടെ കൈകളിലെ ചട്ടുകങ്ങളാക്കി മാറ്റുവാനും സഭയെ തകർക്കുവാനുമായി ഒഴുക്കിയ കള്ളപ്പണക്കാരുടെ ലിസ്റ്റും സഭാവിശ്വാസികൾ കരുതിയിട്ടുണ്ട്. മാധ്യമ ജഡ്ജിമാരെ, അതും വേദോപദേശ ക്ലാസ്സിൽ ഞങ്ങൾ പഠിപ്പിക്കും. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങളുടെ തൊലിയുരിഞ്ഞ് കാണിച്ചു കൊടുക്കും ഞങ്ങളുടെ മക്കൾക്ക്. വഞ്ചി സ്ക്വയറിലിരുന്ന് മുളയ്ക്കൽ പിതാവിനെതിരെയും തിരുസഭയുടെ കൂതാശകൾക്കെതിരെയും പ്ലക്കാർഡുകളേന്തിയ മുസ്ലിം ഇത്താത്ത കുട്ടികളുടെ കണക്കും അവർക്ക് തണലായി നിന്നവരുടെ കണക്കും അവിടെ ഒഴുക്കിയ തീവ്രവാദികളുടെ കള്ളപ്പണവും സഭാവിശ്വാസികളുടെ കയ്യിലുണ്ട്, കരുതി വെച്ചിട്ടുണ്ട്. ലവ് ജിഹാദിൽ പെട്ടുപോയ ക്രിസ്ത്യൻ പെൺകുട്ടികളുടെ കണക്ക് പ്രസിദ്ധീകരിച്ചതുപോലെ അതും വേദോപദേശ ക്ലാസ്സിൽ ഞങ്ങൾ പ്രസിദ്ധീകരിക്കും മാധ്യമ മാമാ ജഡ്ജിമാരെ.
അവിടെ എന്താണ് സ്വവർഗാനുരാഗം എന്നുള്ളത് ഇപ്പോഴും അംഗീകരിക്കാൻ പറ്റില്ല. സ്വവർഗാനുരാഗികളെ അംഗീകരിക്കണമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. അബോർഷൻ്റെ കാര്യത്തിൽ, സ്ത്രീയുടെ ശരീരത്തിന്മേലുള്ള അവകാശത്തിൻ്റെ കാര്യത്തിലൊക്കെ അങ്ങേയറ്റം പിന്തിരിപ്പൻ ആശയങ്ങൾ വെച്ച് പുലർത്തുന്ന ഇക്കൂട്ടർ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ആധുനിക കാലഘട്ടത്തിൽ എത്രമേൽ പുറകോട്ടാണ് നടക്കുന്നത് എന്ന് മാത്രമേ നമുക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ.
അല്ലയോ മാധ്യമ ജഡ്ജിമാരെ, കൊത്തിക്കൊത്തി നിങ്ങൾ മുറത്തിൽ കയറി കൊത്തി തുടങ്ങിയല്ലോ. നിങ്ങൾക്കെവിടെ നിന്ന് കിട്ടി ഈ തീട്ടൂരം? കത്തോലിക്കാ സഭയെ ലൈംഗികതയുടെ ധാർമ്മികതയും സുവിശേഷവും പഠിപ്പിക്കുവാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു മാധ്യമത്തിൻ്റെയും റിപ്പോർട്ടർമാരും വളർന്നിട്ടില്ല. അതിന് ഇച്ചിരി കൂടി മൂക്കണം. കത്തോലിക്കാ സഭയുടെ അടിത്തറ കർത്താവായ യേശു ക്രിസ്തുവാണ്, ലൈംഗികത എന്നല്ല. ലോകത്തിലെ സകല കാര്യത്തിനും ക്രിസ്ത്യാനികളായ ഞങ്ങൾക്ക് യേശു ക്രിസ്തു നൽകിയിട്ടുള്ള വിശുദ്ധ ബൈബിൾ എന്ന ഭരണഘടന മതി.
ഈ കേരള സ്റ്റോറി കണ്ടിട്ട് നിങ്ങൾ വഴിതെറ്റി പോകാതിരിക്കൂ എന്നൊക്കെ പറയണമെങ്കിൽ ഈ മെത്രാന്മാരുടെയും ഇതിനെ നിയന്ത്രിക്കുന്ന ഈ വേദപഠന ക്ലാസ്സിലെ ഈ പുരോഹിതന്മാരുടെയൊക്കെ ബുദ്ധിയില്ലായ്മ മാത്രമാണ് എനിക്ക് ചൂണ്ടിക്കാട്ടാനുള്ളത്.
നിങ്ങൾ മാധ്യമ ജഡ്ജിമാർ ശീതീകരിച്ച മുറിയിൽ വട്ടം കൂടിയിരുന്ന് ക്രിസ്ത്യാനിക്ക് വേദോപദേശ ക്ലാസ് എടുക്കണ്ട. അതിന് ഞങ്ങൾക്ക് ധാരാളം വ്യക്തികളുണ്ട്. സ്വവർഗാനുരാഗത്തിന് കുടപിടിക്കുവാൻ മാധ്യമങ്ങളായ നിങ്ങൾക്ക് അവകാശമുള്ളതുപോലെ അതിനെതിരെ ശബ്ദിക്കുവാനും ക്രിസ്തു ശിഷ്യരായ ഞങ്ങൾക്കും അവകാശമുണ്ട്, ധൈര്യവുമുണ്ട്. അവരെ കരുണയോടെ തെറ്റിൽ നിന്ന് സ്നേഹപൂർവ്വം ശരിയായ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം. അല്ലാതെ ലോകത്തിൻ്റെ കയ്യടി കിട്ടുവാൻ ക്രിസ്തു ശിഷ്യൻ ആ തെറ്റിനെ ഒരിക്കലും ഒരിക്കലും ന്യായീകരിക്കുകയില്ല. ഇത് ഈശോയിലുള്ള ക്രിസ്ത്യാനിയുടെ ഗ്യാരണ്ടിയാണ്. നിങ്ങളുടെ വേദോപദേശ ക്ലാസ് സ്വന്തം മാധ്യമ സ്ഥാപനത്തിലും സ്വന്തം കുടുംബത്തിലും നടത്തിയാൽ മതി.
ഇന്നലെ പൊട്ടിമുളച്ച മാധ്യമ ജഡ്ജിമാരായ നിങ്ങൾക്കുള്ളതിനേക്കാൾ അറിവും ബോധ്യവും യേശുക്രിസ്തു ഞങ്ങൾക്ക് തന്ന സത്യവേദ പുസ്തകത്തിലുണ്ട്. സമൂഹത്തിൽ വിഷം കലർത്തുന്ന, വട്ടമേശ സമ്മേളനം നടത്തുന്ന മാധ്യമ ജഡ്ജിമാരായ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ആ വേദപുസ്തകം മനസ്സിരുത്തി വായിച്ച് പഠിക്കൂ. അതിനുശേഷമാകട്ടെ കത്തോലിക്കാ സഭയോടുള്ള സാരോപദേശവും കത്തോലിക്ക സഭയ്ക്ക് വേണ്ടിയുള്ള ഭരണഘടനയും. സഭ എന്തൊക്കെ ചെയ്യണം ചെയ്യാതിരിക്കണമെന്ന് പഠിപ്പിക്കുവാൻ മാധ്യമ സുഹൃത്തുക്കളെ ഇച്ചിരി കൂടി മൂക്കാനുണ്ട്. കേരളത്തിലെ കൊച്ചു കുട്ടിയടക്കം മനപ്പാഠം പറയുന്നൊരു ഡയലോഗുണ്ട്, മോനെ ദിനേശ, ഓരോന്നിനുമുണ്ട് ഓരോ സമയം. അതെ, ഞങ്ങളുടെ കർത്താവും ഗുരുവുമായ യേശു ക്രിസ്തു ആദിയിലെ അരുളി ചെയ്തിട്ടുണ്ട് ഓരോന്നിനുമുണ്ട് ഓരോ സമയമെന്ന്. കാത്തിരുന്നോളൂ, വേറൊരു മീറ്റ് the എഡിറ്റേഴ്സിനെയല്ല, മറിച്ച് മുസ്ലിം തീവ്രവാദികളുടെ കൈകളിലെ ചട്ടുകങ്ങളായ കപടമാധ്യമങ്ങളുടെ മുഖം മൂടി വലിച്ചു കീറുന്ന മീറ്റ് the എഡിറ്റോറിയലിനായി. അതെ, മീറ്റ് the എഡിറ്റോറിയലിനായി. കൈയടിക്കട മക്കളെ, എല്ലാറ്റിനും ഒരു സമയമുണ്ട്. ആകാശത്തിന് കീഴിലുള്ള സമസ്ത കാര്യത്തിനും ഒരു അവസരമുണ്ട്. നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ദൈവം നമ്മോടുകൂടെ. ഇമ്മാനുവേൽ.